വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് I N T U C നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളി സമരം. മിനിമം വേതനം അഞ്ഞൂറ് രൂപ ആക്കണമെന്ന്, തൊഴിൽ ദിനം ഇരുന്നൂറായി വർദ്ധിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് സമരം സംഘടിപ്പിക്കുന്നത്. ഇളംദേശം ബ്ലോക്ക് ഓഫീസിലേക്ക് നടന്ന March Idukki D C C president C P Mathew ഉദ്ഘാടനം ചെയ്തു.
തൊഴിലുറപ്പ് തൊഴിലാളികളുടെ മിനിമം വേതനം അഞ്ഞൂറ് രൂപയാക്കുക, തൊഴിൽ ദിനങ്ങൾ ഇരുന്നൂറാക്കുക, ഇ എസ് ഐ പരിധിയിൽ ഉൾപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് I N T U C ആഭിമുഖ്യത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ സംസ്ഥാന വ്യാപകമായി ബ്ലോക്ക് ഓഫീസുകളിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. ഇളംദേശം ബ്ലോക്ക് ഓഫീസിലേക്ക് നടത്തിയ March D C C president C P Mathew ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലുണ്ട്. സഖാവ് പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രിയുമാണ്. തൊഴിലുറപ്പ് പദ്ധതി വന്നപ്പോൾ അതിനെ നഖശിഖാന്തം എതിർത്തവരാണ്. പഞ്ചായത്ത് നഗരപാലിക ബില്ലുകൾ താഴെത്തട്ടിലോട്ട് ഭരണം കൊണ്ടുപോകണം എന്ന മഹാത്മജിയുടെ സ്വപ്നം സാക്ഷാത്കരിക്കാനുണ്ടായ ധീരമായ തീരുമാനം, അത് വന്നപ്പോൾ അതിനെ എതിർക്കുകയും അത് തോൽപ്പിച്ച് പരാജയപ്പെടുത്താൻ പാർലമെന്റിൽ വോട്ടുകയും ചെയ്ത മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കമുള്ള ഇടതുപക്ഷങ്ങൾ, തൊഴിലാളി വർഗത്തിന്റെ കുത്തക അവകാശപ്പെടുന്ന അവർ ഇപ്പോൾ ഇവിടെ അധ്യക്ഷൻ, അതുപോലെ റീജിയണൽ പ്രസിഡന്റ് ഷാഹുൽ ഹമീദും ജാഫർ കർമ്മ ഒക്കെ ഇവിടെ സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചു, അവിടെ തുക വെട്ടിക്കുറച്ച് ട്വന്റി പെർസെന്റ് വെട്ടിക്കുറച്ചിരിക്കുന്നു. കുറച്ചുകൂടി കഴിയുമ്പോൾ നിർമ്മല സീതാരാമൻ, അവരാണല്ലോ ധനകാര്യമന്ത്രി, ഭർത്താവ് കോൺഗ്രസിന്റെ ആളാണ്. നിർമ്മല സീതാരാമന്റെ ഭർത്താവ് കോൺഗ്രസിന്റെ ആളാണ്. അപ്പൊ അങ്ങേർക്ക് കുറച്ചുകൂടി ദീർഘവീക്ഷണമുള്ളത് കൊണ്ട്, അതുകൊണ്ട് രാജ്യത്തുള്ള പാവങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാൻ ആ അങ്ങേര് പറയുന്നുണ്ടെങ്കിൽ പോലും നിർമ്മല സീതാരാമന് കേൾക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം അവർക്ക് മോഡിയുടെ മന്ത്രിസഭയിൽ തുടരണം. മോഡി ധനാഢ്യന്മാർക്ക് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത്. അംബാനിമാർക്കും അദാനിമാർക്കും എങ്ങനെ പണം ഉണ്ടാക്കി കൊടുക്കാം എന്നുള്ളത് മൈക്രോസ്കോപ്പിക് വ്യൂവിലൂടെ കണ്ടെത്തുവാൻ ശ്രമിക്കുന്ന ഒരു ഭരണാധികാരിയാണ് ഇന്ന് ഭാരതത്തിൽ കഷ്ടകാലത്തിൽ അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ ഭരണക്കാരും എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
I N T U C regional president M K Shahul Hameed അധ്യക്ഷനായി. നേതാക്കളായ Thomas Mathew Kakkuzhi, block panchayat president Tomy Kavalam, Velliyamattom panchayat president Mohandas Puthussery, block panchayat അംഗങ്ങളായ Albert Jose, Mathew K John, Jiji Surendran, Ancy Sojan, T K Ravi, I N T U C ജില്ലാ സെക്രട്ടറിമാരായ T K Nasar, Jafar Khan Muhammad, George Thanikkal, K S Jayakumar, M M Shameer, Baiju George, P T Jose, O P Sunny, youth Congress ജില്ലാ വൈസ് പ്രസിഡന്റ് ടോണി തോമസ്, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്ത് നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇ എം ഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പൊ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.